അബ്ദുൾ റഷീദ് വൈലത്തൂർ. ഓൺലൈനിലാണ് ഇങ്ങനെ ഒരു പ്രോഗ്രാം കണ്ടു. ഫസ്റ്റത്തെ സെഷനെ തോന്നുന്നു സാറിന്റെ ക്ലാസ്സിന്റെ രൂപങ്ങളും ആ കളികളും ഗെയിംസും കണ്ടു. മനോഹരമായിട്ടായിരുന്നു. പക്ഷെ അന്ന് ഫസ്റ്റ് ആഗ്രഹിച്ചിരുന്നു. അതിന്റെ കൂടെ ഉണ്ടായിരുന്നത് ഇവരെ സ്റ്റാഫ്, ഇതിന്റെ അണിയറ പ്രവർത്തകർ ഒരു ദിവസം പോലും വിട്ടിട്ടില്ല. വാട്സപ്പിൽ ജോയിൻ ചെയ്തു, പിറ്റേന്ന് ലിങ്ക് കിട്ടി. ലിങ്ക് കിട്ടിയതിന് ശേഷം കൂടെ നിന്ന് എപ്പോഴാണോ ഫ്രീ എങ്കിൽ ആ ഫ്രീക്ക് അനുസരിച്ച് സംസാരിക്കാൻ നിന്നിരുന്നു. വരുമ്പോൾ മനസ്സിൻ്റെ അകത്ത് ഞാൻ കണ്ടതായിരുന്നില്ല, കണ്ടതിനേക്കാൾ അധികം വിപുലമായ രൂപത്തിൽ, മനോഹരമായ രൂപത്തിൽ ജാസിം സാർ, പ്രത്യേകിച്ച് ജാസിം എം ജെ ഇൻസ്റ്റിറ്റ്യൂട്ട് എന്നായിരുന്നു. പക്ഷെ എപ്പോഴാണ് നേരത്തെ കണ്ടത് muhammedjasim എം ജെ, അതിലേക്കാണ് ആ ഷോർട്ട് കിടക്കുന്നത്. ഞാൻ എം ജെ യൂണിവേഴ്സിറ്റി പലതും ആലോചിച്ച് നോക്കി, അങ്ങനെ പല രീതിയിൽ ഇങ്ങനെ സെർച്ച് ചെയ്തപ്പോഴാണ് muhammedjasim എന്നുള്ളതിലേക്ക് എത്തുന്നത്. പക്ഷെ എന്തായാലും നല്ല രസകരമായിട്ട് സാർ അവതരിപ്പിച്ചു. പക്ഷെ അതിൻ്റെ അകത്ത് ഏറ്റവും കൂടുതൽ എന്താണ് ആ സിൻസിയറാ കണ്ടത്. കാര്യങ്ങൾ സത്യസന്ധമായിട്ട് എൻ്റെ അല്ലെങ്കിൽ പഠിതാക്കൾക്ക് കിട്ടണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടായിരുന്നു ഫസ്റ്റ് മുതൽ ഓരോ മൂമെന്റുകളും. അതാണ് നമ്മൾ ഏറ്റവും കൂടുതൽ അട്രാക്ട് ആക്കിയത്. ഫസ്റ്റത്തെ സെഷൻ സാർ ഉണ്ടാവും നമുക്ക് ചെയ്തത്, രണ്ടാമത്തതും വീണ്ടും നമ്മൾ കൂടെ നിന്നു. എന്നിട്ട് ഓരോ ചലനങ്ങളും എം ജെ നമുക്ക് കൂടെ നിർത്തി. ഇനി തുടർന്നുള്ള എല്ലാ പ്രവർത്തനങ്ങളും ഞങ്ങള് പ്രോഗ്രസീവിലേക്ക് ഇംപ്ലിമെന്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ലാസ്റ്റ് വളരെ മനസ്സിൻ്റെ അകത്ത് തട്ടിയ ചില ഭാഗങ്ങളുണ്ട്. അതൊന്നുകൂടി നമ്മൾ എന്ത് ചെയ്തു, ആ എം ജിയിലേക്ക് അടുപ്പിച്ചു എന്നുള്ളത് തന്നെയാണ് സത്യം.
ഇൻസ്റ്റഗ്രാം വഴിയാണ് സാറിൻ്റെ ഓരോ വീഡിയോകൾ കാണാൻ തുടങ്ങിയത്. ഏടായിട്ട് വരുന്നതായിരുന്നു. പിന്നീട് കയറി നോക്കി ഇതുപോലുള്ളൊരു ആവശ്യകത മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഇന്നത്തെ ദിവസം ഇവിടെ ജോയിൻ ചെയ്തത് ചെയ്തത്. വളരെ ഹെൽപ്ഫുൾ ആയിട്ടുണ്ട് ഒരുപാട് ഗെയിംസ് ആൻഡ് ആക്ടിവിറ്റീസ്. എനിക്ക് അതിനപ്പുറം ഞാൻ ഒരു കൂട്ടത്തിലേക്ക് പെട്ടെന്ന് കൂടാത്ത ഒരാളാണ്. മിങ്കിൾ ചെയ്യാൻ കുറച്ച് പണിയാണ്. പക്ഷെ ഇവിടെ എത്തിയപ്പം എല്ലാവരും നല്ലൊരു ഫ്രണ്ട്ലി, ഒരുപാട് കാലം അറിയുന്ന പോലെയാണ്. ഏഹ് അതൊരു വലിയ സന്തോഷം. ഇൻഷാ അല്ലാ അത് ഇനിയും തുടരണം, നമുക്ക് ഇനിയും കൂടണം ഇതേപോലെ. എൻ്റെ പേര് അനസ്, ഒളവണ്ണ ആണ് സ്വദേശം.
സത്യത്തിൽ എല്ലാ ട്രെയിനിങ്ങിനും പോയി കഴിഞ്ഞാൽ ഉച്ചന്റെ ശേഷം നമുക്ക് പൊതുവെ ഒരു കോട്ടുവാട്ടിട്ട് ഇരിക്കണ അവസ്ഥയാണ്. പക്ഷെ ഈ ട്രെയിനിങ്ങിന് വിയർത്തത് ഉച്ചന്റെ ശേഷമാണ്, ഓടിയിട്ടതൊക്കെ ആയിട്ട്. എനിവേ അടിപൊളി ട്രെയിനിങ് ആയിരുന്നു, സൂപ്പറായി, നല്ലൊരു എനർജി കിട്ടിയിട്ടുണ്ട്. ബൈ പ്രൊഫഷൻ ഞാൻ ഡിസൈനറാണ്. എന്റെ പേര് നസ്രുദ്ദീൻ എന്നുള്ളതാണ്. ഇമ്പാസ്റ്റോ എന്ന് പറയുന്ന ഒരു ഡിസൈനിങ് ഇൻസ്റ്റിറ്റ്യൂട്ട് ചെമ്മാട് കോട്ടയ്ക്കൽ നടത്തുന്നുണ്ട്.
കൊണ്ടോട്ടി ഒളവട്ടൂരാണ് സ്വദേശം. ഈ അക്കാദമിന്റെ ഈ ഒരു പ്രോഗ്രാം ഞാൻ കാണുന്നത് ഇൻസ്റ്റഗ്രാം വഴിയാണ്. അന്ന് തന്നെ ഞാൻ മെസ്സേജ് അയച്ചു. ഷബിനം എന്ന ഒരു മേഡമായിരുന്നു കോണ്ടാക്ട് ചെയ്തിരുന്നത്. വളരെ ഡീറ്റെയിൽ ആയിട്ട് കൃത്യമായിട്ടുള്ള വിവരങ്ങൾ നമ്മൾ ടു നമുക്കിതിനെ കുറിച്ചൊരു ബോധ്യപ്പെടുത്തി തന്നു. അതേപോലെ ഇവിടെ നടന്ന ആക്ടിവിറ്റീസിന്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ നമുക്കിത് ചെയ്യണം എന്നുള്ളൊരു താല്പര്യം കൂടി വന്നു. ഒരു വ്യത്യസ്തമായിട്ട് എന്ത് കൊണ്ടുവരാം എന്നൊക്കെ ചിന്തിക്കുന്ന സമയത്താണ് പല ക്യാമ്പിങ്ങുകളിലും ഇത്തരം ഗെയിമുകളൊക്കെ കാണുന്നത്. അപ്പോ ഈ ഒരു ഇത് പഠിക്കണം എന്നുള്ളത് വളരെ ഭയങ്കര ഒരു ത്രില്ലടിച്ചിരുന്നു. അങ്ങനെയാണ് ഇന്നലെ ഏറെ വൈകിട്ടാണ് കിടന്നുറങ്ങിയത്. ഏകദേശം രണ്ടര മണിയോളം ആയിട്ടുണ്ടായിരുന്നു. പിന്നെ എണീറ്റ് പിന്നെ നാട്ടിലെത്തി. അങ്ങനെയൊക്കെ ഒരുപാട് കഷ്ടപ്പെട്ട് അവിടെ എത്തിയത്. ഏതായാലും വന്നതിന് ഒരുപാട് ഒരുപാട് സന്തോഷം. കാരണം അത്രയേറെ അത്യാവശ്യം ഞാൻ ഫസ്റ്റ് വന്നിരുന്ന പിന്നെ ഒരു ഡെസ്പായി. പക്ഷെ ആ സമയത്ത് തന്നെ സാറ് പിടിച്ച് സാറ് അത് മാർക്ക് ചെയ്ത് അതോടുകൂടി ഞാൻ ഓണായി. ഞാൻ ഓണായി എന്ന് പറഞ്ഞാൽ കൃത്യമായിട്ട് ക്ലാസ്സിലേക്ക് ഇന്ന ചെയ്യാൻ എനിക്ക് സാധിച്ചു. പ്രത്യേകിച്ച് ആഫ്റ്റർനൂണിന്റെ ടൈം വളരെ എൻഗേജ് ആയിട്ട് വളരെ കൃത്യമായിട്ടുള്ള ഒരു ഇതിൽ വന്നു. ഇനി എൻ്റെ ഒരു താല്പര്യം ഇതിന്റെ ഒരു സെക്കൻഡ് പാർട്ട് നമുക്ക് ഒരുക്കിയാലോ എന്നുള്ളതാണ്.
ക്ലാസ് വളരെ മനോഹരമായിരുന്നു. ഒരുപാട് കാലമായി ഇങ്ങനെ അന്വേഷിക്കുകയായിരുന്നു ഗെയിംസ് ആക്ടിവിറ്റീസിന്റെ. അങ്ങനെ ഇൻസ്റ്റാഗ്രാമിലൂടെയാണ് ഈ ഒരു സംവിധാനം ഇതൊക്കെ അറിഞ്ഞതും അങ്ങനെ അതിലേക്ക് ജോയിൻ ചെയ്തതും. മാഷാ അല്ലാഹ്, എന്തുകൊണ്ടും വളരെ മനോഹരമായിരുന്നു. വല്ലാത്ത ഒരു അനുഭവമായിരുന്നു ഇന്നത്തെ ക്ലാസ്. എന്റെ പേര് ഷംസുദ്ദീൻ.
ഇന്ന് ശരിക്കും ഇങ്ങോട്ട് വരാനൊരു അർദ്ധ മനസ്സായിരുന്നു ഉണ്ടായിരുന്നത്. വേറൊന്നുമല്ല, സാധാരണ ഒരു മാസത്തില് ശനി ഞായർ ദിവസങ്ങളിൽ നമ്മളെ ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ ക്ലാസ് എടുക്കാൻ പോകാറുണ്ട്. അപ്പോൾ ചുരുങ്ങിയതൊരു രണ്ട് ദിവസത്തിന് ഒരു ഏഴായിരം റുപ്യ എട്ടായിരം റുപ്യ കിട്ടുന്ന ഒരു കേസ് ഒഴിവാക്കിയിട്ടാണ് വന്നത്. അപ്പോൾ അത് ഒഴിവാക്കണോ ഒഴിവാക്കണ്ടേന്നൊക്കെ ഇങ്ങനെ തോന്നാറുണ്ട്, തോന്നിയിരുന്നു. പക്ഷെ ഇവിടെ വന്നിട്ടാണ് മനസ്സിലായത് ആ എട്ടായിരം പോയാലും ഒരു അൻപതിനായിരത്തിന്റെ സാധനം കിട്ടിയിട്ടുണ്ട് എന്നുള്ളത് ഇവിടെ വന്നപ്പോഴാണ് മനസ്സിലായത്. പിന്നെ ബേസിക്കലി ഞാൻ വർക്ക് ചെയ്യുന്നത് വാഴക്കാട് ദാറുൽ ഉലൂം അറബി കോളേജിലെ കഴിഞ്ഞ നാല് വർഷത്തോളമായിട്ട് അസിസ്റ്റന്റ് പ്രൊഫസറായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് അവിടുത്തെ എൻ എസ് എസിന്റെ ഒരു പ്രോഗ്രാം ഓഫീസറാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് കുട്ടികളുമായിട്ട് ഒരുപാട് സമയം നമ്മൾ ഇന്ററാക്ട് ചെയ്യേണ്ട പല ആക്ടിവിറ്റീസും സമയങ്ങളും ഉണ്ടാകാറുണ്ട്. അപ്പോൾ അവരൊക്കെ ഒന്ന് പിടിച്ചു നിർത്തണം എന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ കുറച്ച് പൊടിക്കൈകൾ കയ്യിലില്ലായെങ്കിൽ ഓലൊന്നും കിട്ടാത്തൊരു പ്രായം കൂടിയാണ്. അപ്പോൾ അതിനും കൂടിയാണ് വന്നത്. ഏതായാലും ജാസിം സാറ് അതിന്റെ പീക്ക് ലെവലിൽ നമുക്ക് തന്നിട്ടുണ്ട്. പിന്നെ സാറിന്റെ അടുത്ത് നിന്ന് കിട്ടിയ ഒരു വല്ലാത്തൊരു പോസിറ്റീവ് എനർജി ഉണ്ട്. അതായത് തരുന്നതൊക്കെ ആത്മാർത്ഥമായിട്ടാണ് ആശാൻ തന്നിട്ടുള്ളത്. അതില് യാതൊന്നും മൂപ്പര് എന്താ പറയാ കളങ്കപ്പെടുത്തിയിട്ടൊന്നുമില്ല. ഏതായാലും hats off you, thank you.
എല്ലാവർക്കും നമസ്കാരം. വളരെ സന്തോഷം ഇത് സംസാരിക്കുമ്പോൾ. രാവിലെ വരുമ്പോൾ വല്ലാത്തൊരു കൺഫ്യൂഷനായിരുന്നു. അതോടൊപ്പം തന്നെ ഒരു മടിയും ഉണ്ടായിരുന്നു. കാരണം ഞാൻ വർക്ക് ചെയ്യുന്നത് കാസർഗോഡാണ്. അപ്പോൾ ഡെയിലി പോയി വരുന്നത് രാവിലെ അഞ്ചേ നാൽപ്പതിൻ്റെ ട്രെയിനിന് പോകുന്നു, രാത്രി എട്ടേ മുക്കാലിന് വീട്ടിലെത്തണു. ഈ ഒരു സിസ്റ്റമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു ശനി ഞായർ ദിവസങ്ങളിലെങ്കിലും ഒന്ന് മൈൻഡ് ഫ്രീ ആവാമെന്ന് വിചാരിച്ചതായിരുന്നു. അപ്പോൾ ഇത് ഞാൻ തന്നെ അന്വേഷിച്ച് കണ്ടെത്തിയത്. പക്ഷേ ഇന്നും എനിക്ക് വേസ്റ്റ് ആവോ, ഞാൻ രാവിലെ തന്നെ വീണ്ടും എഴുന്നേറ്റിട്ട് പണിയാവോ എന്നുള്ള ചിന്തയിലായിരുന്നു. പക്ഷെ ഇവിടെ എത്തി ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോഴാണ് ആ ലെവല് മാറി. അപ്പോൾ തുടക്കത്തിൽ രാവിലെ വന്നപ്പോൾ തന്നെ ഒരു ഉറക്കം തൂങ്ങിയൊരവസ്ഥയൊക്കെ ഉണ്ടായിരുന്നു. ഒരു അരമണിക്കൂർ കൊണ്ട് തന്നെ അതൊക്കെ മാറി.
പിന്നെ ആ റേഞ്ചേ മാറി. കാരണം ഇവിടെ നിന്ന് കിട്ടി സംസാരിച്ച് സാറ്, ജാസിൻ സാറ് സംസാരിച്ച് തുടങ്ങുമ്പോൾ തന്നെ അവിടെ നമ്മളുടെ റേഞ്ച് അങ്ങ് മാറുന്നുണ്ട്. പിന്നെ ആൾ കുറച്ചും കൂടെ സംസാരിച്ച് വന്നപ്പോഴേക്കും നമ്മൾ ശരിക്കും സാറ് പറഞ്ഞതുപോലെ അയാളുടെ കയ്യിൽ ഒതുങ്ങി. പിന്നെ നമുക്ക് പുറത്തേക്ക് പോകാൻ പറ്റില്ല, പിന്നെ ഉറക്കില്ല, നമ്മൾ വീടില്ല, നാടില്ല, നമ്മളിവിടെയായി, ഇതിനുള്ളിലായി, ആളുടെ കയ്യിൽ ഒതുങ്ങി. അപ്പൊ ആ രീതിയിലേക്ക് എത്തിച്ചു. അതുകൊണ്ട് തന്നെ ഞാൻ ഇപ്പം വളരെ ഹാപ്പി ആയിട്ടാണ് സംസാരിക്കുന്നത്. സംസാരത്തിലൊരു ഡള്ള് തോന്നുന്നുണ്ടെങ്കിലും ഉള്ളിൽ വളരെ സന്തോഷം തന്നെയാണുള്ളത്. പ്രത്യേകിച്ച് ഈ എ സിന്റെ പ്രശ്നം കൊണ്ടാട്ടോ ഈ ഒരു ഫീലിംഗ് വരുന്നത്. നല്ല ഹാപ്പി തന്നെയാണ് ഉള്ളിലുള്ളത്. ഇതിന് വേറൊരു കാര്യം കൂടെ, അതായത് എനിക്ക് ഞാനിങ്ങനെ ക്ലാസ് എടുക്കാനൊക്കെ പോകുന്ന വ്യക്തിയാണ്. പക്ഷേ കുറച്ച് കുറച്ച് ചെറിയ ചെറിയ ടിപ്സൊക്കെ അവിടെ ഇവിടെയൊക്കെ ആഡ് ചെയ്യുമ്പോൾ എനിക്കിങ്ങനെ ഒരു അൺകംഫേർട്ട് ഫീൽ ചെയ്യാറുണ്ട്. കാരണം എന്നിൽ എനിക്ക് കൂടുതലൊന്നും ചെയ്യാൻ പറ്റുന്നില്ലല്ലോ എന്നുള്ളത്. അപ്പൊ യൂട്യൂബ് വീഡിയോസൊക്കെ ഇങ്ങനെ കണ്ടിട്ടും ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ അതിന്റെ ഭാഗമായിട്ടാണ് എന്ത് ചെയ്തത്, ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഇങ്ങനെ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനിടക്കാണ് ഈ ഒരു സംഭവം, ഈ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ സംഭവം ഇങ്ങനെ വന്ന് ആഡ് വന്നു. കോണ്ടാക്ട് ചെയ്തപ്പോൾ ഷബ്ന മാഡം ആണ് എന്ത് ചെയ്തത്, റിപ്ലൈ തന്നത്. വലിയൊരു thanks. നല്ല രീതിയിലാണ് എനിക്ക് അതിനുള്ള റിപ്ലൈ ഒക്കെ തന്നത്. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ പിന്നെയും അതിന് പോസിറ്റീവായിട്ട് തന്നെ മറുപടി കൊടുത്തത്. സ്വാഭാവികമായിട്ടും ഇങ്ങനെ എത്തിച്ചേർന്നു, സന്തോഷം. എന്തായാലും ക്ലാസ്സുകൾ ഇതുവരെ വളരെ നന്നായിട്ടുണ്ടായിരുന്നു. ഒരുപാട് ഒരുപാട് സന്തോഷം. ജീവിതത്തിൽ ഇനി എന്തെങ്കിലുമൊക്കെ കൂടുതൽ കൂടുതൽ ചെയ്യാം എന്നുള്ളൊരു കോൺഫിഡൻസും കൂടിയാണ് ഇവിടെ നിന്ന് എനിക്ക് കിട്ടിയിരിക്കുന്നത്. എനിക്ക് മാത്രമല്ല, ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും അത് തന്നെയായിരിക്കും കിട്ടിയിരിക്കുന്നത്. ഒരു big thanks all M J crew. Thank you.
എല്ലാവരും പറഞ്ഞതുപോലെ തന്നെ നല്ലൊരു മാറ്റം എന്നിലുണ്ടാക്കാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട് എന്ന് എനിക്ക് നല്ലൊരു കോൺഫിഡൻസ് ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ നല്ല നല്ല കുറെ ഗെയിംസുകൾ കിട്ടിയിട്ടുണ്ട്. എന്നിരുന്നാലും എന്നിൽ കുറെ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ എനിക്ക് കഴിയുമെന്നുള്ളൊരു വിശ്വാസം ഉണ്ടായിട്ടുണ്ട്. എന്തായാലും ടീം എം ജെക്ക് എല്ലാവിധ ആശംസകളും.
നമസ്കാരം, ഞാൻ അസ്ലം, നിലമ്പൂരാണ് സ്വദേശം. ഈ സോഷ്യൽ മീഡിയ പരസ്യങ്ങളിൽ കാണുമ്പോൾ ഒരു വലിയ പ്രശ്നം, നമുക്കൊരു അവിശ്വസനീയത ഫീൽ ചെയ്യും. ഇതുള്ളതാണോ ഇല്ലാത്തതാണോ എന്നൊരു സംശയം എപ്പോഴും ഉണ്ടാവും. അപ്പൊ അതുകൊണ്ട് ഞാനിത് കണ്ടപ്പോൾ തന്നെ അപ്ലൈ ചെയ്തു. ഇത് ഇന്നലെയാണ് ഞാൻ രജിസ്റ്റർ ചെയ്തത്. ശരിക്കും ഞാൻ ജെ സി I എന്ന സംഘടനയുടെ സോൺ ട്രെയിനിങ് വർക്ക്ഷോപ്പ് കഴിഞ്ഞതാണ്. എനിക്ക് കുറേ അസൈൻമെന്റ്സ് ഉണ്ട്, സ്കൂളിൽ കോളേജിലൊക്കെ ചെയ്യാനുണ്ട്. ചെയ്യാനുള്ള ഒരു കപ്പാസിറ്റി ഉണ്ട് എന്ന് എനിക്കറിയാം, പക്ഷെ അത് തുടങ്ങാനുള്ള ഒരു ഒരു പ്രയാസം. അപ്പൊ അതുകൊണ്ടാണ് ഞാനിത് കണ്ടപ്പോൾ ഇത് ഓപ്റ്റ് ചെയ്തത്.
ആ ഒരു പേടി ഇന്നത്തോടു കൂടി മാറിക്കിട്ടി. കാരണം ജാസിം സാറ് വന്നപ്പം മുതലേ നമ്മുടെ എല്ലാവരുടെയും വന്ന ആ ഒരു അന്തരീക്ഷം കുറെ കുറെ കുറച്ച് കുറച്ച് ആൾക്കാരെ എത്തുന്നുള്ളൂ. എല്ലാവരും പല ഭാഗത്തു നിന്നുള്ളവര്, ആർക്കും ഒരു പരസ്പര പരിചയമില്ലാത്തവര്, നമ്മളെല്ലാവരോടും ഒരുമിച്ച് നിർത്തിയിട്ട് ഈ രാവിലെ മുതൽ ഈ ആഫ്റ്റർനൂൺ സെഷൻ, ഈ ഈവനിങ് വരെയും വളരെ ഭംഗിയായിട്ടാണ് സാറ് കൈകാര്യം ചെയ്തത്. Thank you sir, thank you very much. ഒപ്പം പറയാനുള്ള സാറിന്റെ ഈ കൊളീഗ്സ്, ഈ സ്റ്റാഫ്സ് ഭയങ്കര, ഈ മാഡം ഉൾപ്പെടെ ഭയങ്കര സപ്പോർട്ടീവ് ആയിരുന്നു ഞങ്ങൾക്ക് എല്ലാവർക്കും. ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളിലൊക്കെ thank you, thank you. നിങ്ങളോടൊക്കെ എല്ലാവരുടെയും ഒരു നന്ദി അറിയിക്കുകയാണ്. ഞങ്ങളോടൊപ്പം നിന്ന് ഞങ്ങളെ അസിസ്റ്റ് ചെയ്യുന്നതിനൊക്കെ നിങ്ങൾ കാണിച്ച ഒരു താല്പര്യം വളരെ വലുതാണ്. എനിക്ക് ഈ ഒരു അവസരം തന്നതിന് സാറിനോടും എല്ലാവർക്കും എം ജെ ഇൻസ്റ്റിറ്റ്യൂട്ടിനോടുള്ള നന്ദി ഞാൻ അറിയിക്കുകയാണ്. Thank you, thank you.
നമസ്കാരം. എൻ്റെ പേര് ഞാൻ ആദ്യമേ പറഞ്ഞു, ഷാനി. ഞാനൊരു അധ്യാപകനാണ്, അതുപോലെ തന്നെ ഒരു ട്രെയിനർ കൂടിയാണ്. ഞാൻ അധ്യാപക പരിശീലനത്തിൽ പങ്കെടുക്കാറുണ്ട്. അപ്പോൾ ഞാൻ പല ഗെയിംസുകളും അധ്യാപകർക്ക് കൊടുക്കാറുണ്ട്. പക്ഷെ അതിലെല്ലാം വ്യത്യസ്തമായിട്ട് ഒരുപാട് ഗെയിമുകൾ ഇവിടുന്ന് കിട്ടിയിട്ടുണ്ട്. സ്റ്റേറ്റ് റിസോഴ്സ് ഗ്രൂപ്പിലെ ഒരു അംഗം കൂടിയാണ്. ഇപ്പോൾ കൂടുതൽ ഗെയിംസുകൾ ടീച്ചേഴ്സിന് കൊടുക്കാനും അത് ടീച്ചേഴ്സിലൂടെ കുട്ടികളിൽ എത്തിക്കാനും കഴിയുമെന്ന ഉറച്ച വിശ്വാസം എനിക്കുണ്ട്. ഇപ്പോൾ വ്യത്യസ്തമായ ഒരുപാട് ഗെയിം എം ജെയിൽ നിന്നും എനിക്ക് കിട്ടിയിട്ടുണ്ട്. അത് ഞാൻ ഫലപ്രദമായി ഉപയോഗിക്കുമെന്ന് ഉറച്ച വിശ്വാസത്തോടു കൂടിയാണ് ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങുന്നത്. ഒരു കാര്യം കൂടി ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്, സാറ് വളരെ കൃത്യമായിട്ടാണ് കാര്യങ്ങൾ പറഞ്ഞു തന്നത്. നമ്മൾ പറയാറുണ്ട്, പതിനെട്ട് അടവിൽ പതിനേഴ് മാത്രമേ എല്ലാവരും പഠിപ്പിച്ചു കൊടുക്കൂ, ഒരു അടവ് ആരും പഠിപ്പിച്ചു കൊടുക്കില്ല. അതിനുപരിയായി സാറ് പതിനെട്ടിൽ പതിനെട്ട് നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഇനി നമ്മുടെ കയ്യിലാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇവിടുന്ന് പഠിച്ച എല്ലാ കാര്യങ്ങളും മറ്റൊരു സ്ഥലത്ത് പ്രയോഗിക്കാനും അത് വിജയിപ്പിക്കാനും സാധിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.
ഞാൻ എറണാകുളത്തു നിന്നാണ് വരുന്നത്. വളരെ എൻ്റർടൈനായിട്ട് തോന്നി. അതുപോലെ ഞാൻ നല്ല അത്യാവശ്യം ക്ഷീണത്തിലാണ് വന്നത്. കാരണം ഇന്നലെ ഇന്നലെ കുറച്ച് ഉറക്കത്തിൻ്റെ പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ യാത്രയുടെ ബുദ്ധിമുട്ട്, അതൊന്നും ബാധിക്കാത്ത രീതിയിൽ കുറച്ച് അത്യാവശ്യം വളരെ ഭംഗിയായിട്ട് തന്നെ എല്ലാ കാര്യങ്ങളും പോയി. അങ്ങനെ മടുപ്പൊന്നും തോന്നാത്ത രീതിയിൽ, ഒട്ടും തന്നെ മടുപ്പ് തോന്നാത്ത രീതിയിൽ ഇത്രയും നേരം ഇതിനകത്ത് ഇരിക്കാൻ പറ്റി. ഞാൻ വിചാരിച്ചു കുറച്ച് നേരത്തെ പോകണമെന്ന് വിചാരിച്ചിരുന്നു. എന്താണ് കോഴിക്കോട് കാണണം അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടൊക്കെയാണ് ഇറങ്ങി വന്നത്. പക്ഷേ ഇതിൻ്റെ അകത്തൊന്നും ഇറങ്ങാനായിട്ട് പറ്റിയില്ല. എന്തായാലും ഭയങ്കര സന്തോഷം, എല്ലാവരെയും പരിചയപ്പെടാൻ പറ്റി. എല്ലാവർക്കും നന്ദി. Thank you.
Perinthalmanna. ഞാൻ ഇതിനെക്കുറിച്ചിട്ട് അറിഞ്ഞത് എൻ്റെ ഒരു കസിൻ്റെ സ്റ്റോറി സ്റ്റോറി അല്ല സ്റ്റാറ്റസ് വഴിയാണ് ഞാൻ ഇതിനെക്കുറിച്ചിട്ട് അറിഞ്ഞത്. അപ്പോൾ അങ്ങനെ അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ ചോദിച്ചറിഞ്ഞപ്പോൾ അവൾ എല്ലാതും പറഞ്ഞു തന്നു. അപ്പോൾ പെട്ടെന്ന് തന്നെ ഒന്നും ആലോചിക്കാതെ ഞാൻ ഇങ്ങനെ ഇങ്ങനത്തെ ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്യണം എന്നുള്ളത് വളരെ കാലമായിട്ട് അങ്ങനെ ആഗ്രഹിച്ചിരുന്നൊരു ആളായിരുന്നു. അപ്പോൾ അങ്ങനെ ഒന്നും ആലോചിക്കാതെ ഇറങ്ങി പുറപ്പെട്ടു. ഇവിടെ വരുന്ന അതുവരെയും ടെൻഷൻ ഉണ്ടായിരുന്നു, എന്തായിരിക്കും എങ്ങനെയായിരിക്കും എന്നൊന്നും അറിയില്ലായിരുന്നു. പിന്നെ ക്ലാസ് തുടങ്ങി കഴിഞ്ഞ് സാറിനെ കണ്ടപ്പോൾ എന്തായാലും നമുക്ക് എന്താണ് നൂറ് ശതമാനവും ഇത് നമുക്ക് ഉപകാരപ്രദമാവുന്നുള്ളത് എന്താണ് ഫസ്റ്റ് ടൈമിൽ തന്നെ മനസ്സിലായി. പറയാനുള്ളതൊക്കെ നിങ്ങളെല്ലാവരും പറഞ്ഞു കഴിഞ്ഞു, അതൊക്കെ തന്നെയാണ് പറയാനുള്ളത്.
അത്രയും നല്ലൊരു ക്ലാസ് ആയിരുന്നു. പിന്നെ ഈ ടീം വർക്ക് നല്ല അടിപൊളിയായിരുന്നു. എന്റെ ഇൻസ്റ്റിറ്റ്യൂട്ടിന് പിന്നെ എൻ്റെ കൂടെ ഉള്ള എല്ലാ എല്ലാവർക്കും എല്ലാ ആശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം.
ഞാൻ Hajira, Perinthalmanna I S S arts and science കോളേജിലെ അസിസ്റ്റന്റ് പ്രൊഫസറാണ്, കൊമേഴ്സ് ഡിപ്പാർട്ട്മെന്റിൽ. ഞാൻ മെയിനായിട്ട് ഈ ഒരു പ്രോഗ്രാമിന് വന്നതെന്ന് വെച്ചാൽ പത്തറുപതോളം കുട്ടികൾ മുന്നിലിരിക്കുമ്പോൾ ഏകദേശം നമുക്കൊരു അവർ ക്ലാസ് ഉണ്ടാവുക. അപ്പൊ അതിലൊരു മാക്സിമം നമുക്കൊരു നാൽപ്പത് മിനിറ്റ് ക്ലാസ് എടുക്കാൻ കഴിയുള്ളൂ ഒരു തിയറി പേപ്പറൊക്കെ ആണെങ്കിൽ. ബാക്കി സമയം നമുക്ക് അവരെ ഫ്രീ ആയിട്ട് വിടേണ്ട ഒരു അവസ്ഥ വരാം. അപ്പൊ ഈ പത്തിരുപത് മിനിറ്റ് നമ്മൾ ഇവരെ നമ്മൾ ഇരുത്തണമെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഞാൻ സ്ഥിരമായിട്ട് അന്താക്ഷരിയും ഡംസ്ട്രാറ്റ്സോ കളിപ്പിച്ചിരുന്നത് ഇവരെ. അപ്പൊ എനിക്ക് തോന്നി ഒരു വെറൈറ്റി ഒക്കെ ആക്ടിവിറ്റീസ് ഒക്കെ കൊടുത്താൽ അവർക്കും അതൊരു എനർജി ആവും എന്നുള്ളത്. അങ്ങനെയാണ് ഞാൻ ഈ ഒരു ക്ലാസ്സിനെ കുറിച്ചിട്ട് അറിഞ്ഞത്. ആ സമയം തന്നെ അത് പൊതുവേ ഈ ഒരു സമയത്താണ് ഫസ്റ്റ് ഇയേഴ്സ് ഒക്കെ വരുന്ന സമയത്താണ് നമുക്ക് കൂടുതലായിട്ട് ഐഡിയലായിട്ട് ഇരിക്കേണ്ടി വരുന്ന സമയം. അപ്പൊ അവർക്ക് ആക്ടിവിറ്റീസ് കൊടുക്കുക എന്നുള്ള ഒരു നിലക്കാണ് ഞാൻ ഇതിനെ കുറിച്ചിട്ട് ചിന്തിച്ചത്. അപ്പോഴാണ് ഈ അഡ്വർടൈസ്മെന്റ് കണ്ട് ഇതിന് കൊടുത്തതും കസിനെ ഇതിൽ ജോയിൻ ചെയ്യിപ്പിച്ചതും. പക്ഷെ ഞാൻ ഇവിടെ വന്നപ്പോ ഞാൻ എനിക്കൊരു പൂ മാത്രം പ്രതീക്ഷിച്ചാ വന്നത്, പക്ഷെ എനിക്ക് ഇവിടെ കിട്ടിയത് ഒരു പൂക്കാലാണ്. ഏഹ് അപ്പോ ഇത്രേ പറയാനുള്ളൂ. Thank you sir for your wonderful classes. Thank you.
M J institute conduct ചെയ്തിട്ടുള്ള ഈ ഒരു വൺ ഡേ ട്രെയിനിങ് പ്രോഗ്രാം മുമ്പ് പറഞ്ഞതുപോലെ കുറേ ട്രെയിനിങ്ങിലെല്ലാം പങ്കെടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ ഓൺലൈൻ ഉണ്ടല്ലോ, കാണുന്ന എല്ലാത്തിലും ഞാൻ പോയി തലവെക്കലുണ്ട്. ഫീ അടക്കും, കുറച്ച് കഴിയുമ്പോഴാണ് അത് ഫേക്ക് ആയിരിക്കും, അല്ലെങ്കിൽ കറക്റ്റ് എനിക്ക് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടാവില്ല. അപ്പൊ ഈ ആഡ് കണ്ടപ്പോൾ അങ്ങനെ തന്നെ വിചാരിച്ചിട്ടുണ്ടായിനി. പക്ഷേ ഈ ഷബ്ന മാം ഉണ്ടല്ലോ, അടിപൊളിയാട്ടോ. ബാക്കിയുള്ള ആൾക്കാർ എനിക്ക് പേഴ്സണലി പരിചയമില്ല. അപ്പൊ മാം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ കറക്റ്റ് നെഗറ്റീവും പോസിറ്റീവ്സും കാര്യങ്ങളൊക്കെ പറഞ്ഞ് എന്താ പറയാ ഭയങ്കര ഒരു എൻകറേജ്മെന്റും എന്താ അടിപൊളി സപ്പോർട്ടാണ്. അപ്പൊ ഇങ്ങനത്തെ ഫാക്കൽറ്റീസ് ഉണ്ടെങ്കിൽ തന്നെ ഈ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ സക്സസ് എന്ന് പറയുന്നത് അതായിരിക്കും. പിന്നെ സാറ് അടിപൊളിയാണ്. ജസ്റ്റ് ഒരു ട്രെയിനിങ്ങിനേക്കാൾ ഉപരിയായിട്ട് നമുക്ക് ലൈഫിൽ എന്താ ആവശ്യമുള്ള കുറെ മോറൽ വാല്യൂസും കാര്യങ്ങളൊക്കെ സാറിന്റെ ഈ ഒരു ത്രൂ ഔട്ട് ക്ലാസ് കിട്ടിയിട്ടുണ്ട്. എന്തായാലും എന്നോട് ഇനി ആരെങ്കിലും ഇത് റിലേറ്റഡ് ആയിട്ട് അല്ലെങ്കിൽ നമ്മളെ പാഷൻ തന്നെ ടീച്ചിങ് ആണല്ലോ, അപ്പൊ അതിൽ അപ്ഡേഷൻ ചോദിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഞാൻ സജസ്റ്റ് ചെയ്യുന്നത് ഇതായിരിക്കും. Thank you.
അപ്പൊ എന്റെ സംസാരത്തിന് ചെറിയ പ്രത്യേകത ഉണ്ട്. എന്താ വെച്ചാല് പണ്ട് സ്കൂൾ പഠിക്കുന്ന സമയത്ത് ഈ ജനഗണമന കേൾക്കുമ്പോ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. കാരണം എനിക്ക് ഫുട്ബോളിലെത്താം ആ ഒരു ഫീലാണ്. ഞാൻ എന്തായാലും പെട്ടെന്ന് അവസാനിപ്പിക്കാം, ഞാൻ സംസാരിക്കില്ല. മൂന്ന് സെക്ഷനായിട്ടാണ് ഞാൻ വരാൻ ഉദ്ദേശിക്കുന്നത്. അതിൽ ഒന്നാമത് ജാസിം സാർ ക്ലാസ്സിന്റെ പ്രസന്റേഷൻ അബ്സല്യൂട്ട്ലി നൈസ്. നമ്മളെ ആ ക്ലാസ്സിനെ ആകർഷിക്കുന്ന രീതിയിലുള്ള പ്രസന്റേഷനാണ്. ക്ലാസ്സും പിന്നെ ഗെയിംസും ഒക്കെ അടിപൊളിയാണ്. Thank you sir. രണ്ടാമത്തെ കാര്യം ഇവിടുത്തെ സ്റ്റാഫാണ്. സ്റ്റാഫിന് നിങ്ങളൊക്കെ സപ്പോർട്ടും ശബരിമല എല്ലാവരും എടുത്ത് പറയുകയും ചെയ്തു. എന്താ സംഭവം വെച്ചാൽ എനിക്ക് തോന്നിയൊരു കാര്യമാണ്, ഞാനിങ്ങനെ ഒരുപാട് പിന്നെ ക്ലാസ്സുകളൊക്കെ എടുത്തു കഴിഞ്ഞാൽ നമ്മളവിടെ സ്റ്റാഫ് വിളിക്കും. സ്റ്റാഫ് വിളിച്ചിട്ട് ഒന്നാമത് വിളിച്ച് രണ്ടാമത് വിളിക്കുമ്പോൾ ചിലപ്പോൾ നമ്മൾ എന്താവും ഒരു ഇറിറ്റേഷൻ ആയി മാറും രണ്ടോ മൂന്നാമത് ചോദിക്കുമ്പോൾ. പക്ഷെ ഇവിടെ ശബരിമലത്തിന് അപ്പുറത്ത് കൊടുക്കണം, ഞമ്മക്കെന്തോ പരിപാടി ഉണ്ടെങ്കിൽ നമ്മളത് ഒഴിവാക്കിയിട്ടുണ്ടെങ്കിലും ഈ ക്ലാസ്സിലേക്ക് വരാൻ തോന്നും. അത് എൻ്റെ ഒരു കഴിവാണ്. പിന്നെ മൂന്നാമത്തത് അതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഞാൻ പി എച്ച് ഡി എം കോം കഴിഞ്ഞാണ്. ഫസ്റ്റ് അറ്റംപ്റ്റ് തന്നെ നെറ്റ് ക്വാളിഫൈഡ് ആയി ഇൻസ് കൊടുക്കാൻ വന്നില്ല. അപ്പൊ അതിൽ ഞാനിവിടെ വന്ന സമയത്ത് ഞാൻ നൽകുന്ന പല ഗെയിംസ് ഉണ്ട്, അതല്ലാത്ത ഒരുപാട് ഗെയിംസാണ് ജോലി കിട്ടിയത്. അതെന്തായാലും വളരെ ഹെൽപ്ഫുൾ ആണ്. ഒരേപോലെ വരുമ്പോൾ മതി മതി എന്താ സോ മനസ്സിൽ അതായത് ഒരുപോലെ മനസ്സിന്റെ അതേ സംഭവം നമ്മൾ ഇവിടെ ആളുകൾ ഇത് നമുക്ക് എന്തായാലും നിങ്ങൾക്ക് കൊണ്ടുപോകാൻ പറ്റും. അപ്പൊ അതിനെ മുന്നോട്ട് പോകണം. അപ്പൊ thank you എല്ലാവർക്കും. Thank you. അതുകൊണ്ട് തന്നെ എൻജി ഇൻസ്റ്റിറ്റ്യൂട്ടിനും ജാസിം സാറിനും പ്രത്യേകം thanks.